ഈ അഡിനോയിഡ് വീക്കം കൃത്യതയോടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടെസ്റ്റാണ് ഡി എൻ ഇ എന്ന് പറയുന്നത്, അതായത് ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്. ഇതിലെന്താണ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മളെ മൂക്കിലൂടെ, കുട്ടിയുടെ മൂക്കിലൂടെ ഒരു ക്യാമറ ഘടിപ്പിച്ച ഒരു ഉപകരണം കടത്തിവിടുകയും ആ ഭാഗം കൃത്യമായിട്ട് വിശദമായിട്ട് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ നേസൽ എൻഡോസ്കോപ്പി വീഡിയോയിൽ കാണാം. അതായത് അഡിനോയിഡ് വീങ്ങിയത് കാരണം ആ ഭാഗത്ത് ശ്വാസം എടുക്കാനുള്ള ഒരു ഗ്യാപ്പില്ല. അതുകൊണ്ട് തന്നെ അവിടെ കംപ്ലീറ്റ് അടഞ്ഞതുകൊണ്ട് ശ്വാസം ഉള്ളോട്ടും പുറത്തോട്ടും പോകുന്നത് ഭയങ്കര പ്രയാസമായിരിക്കും. ഇതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുള്ളോ സൈഡ് എഫക്റ്റുകളോ ഒന്നും ഉണ്ടാവാറില്ല. എന്നാൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാവുമല്ലോ, നമ്മുടെ മൂക്കിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടാൽ നമുക്ക് അതിൻ്റെ ഒരു പ്രയാസം ചെറുതായിട്ടുണ്ടാവും. അത് പൊതുവേ ഈ കുട്ടികൾക്കും കൂടുതലായിട്ട് തോന്നും. അങ്ങനെ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളിൽ ഇത് ചെയ്യാൻ വളരെ പ്രയാസമാണ്. അവർ ചിലപ്പോൾ സഹകരിച്ചെന്ന് വരില്ല. അങ്ങനത്തെ കുട്ടികളിൽ നമുക്ക് ഈ കഴുത്തിൻ്റെ ഭാഗത്തൊരു എക്സ്റേ എടുക്കുന്നതും ഇതിന് അഭികാമ്യമാണ്. അതിലും ഈ അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം നമുക്ക് മനസ്സിലാവുന്നതാണ്. പൊതുവേ നമുക്ക് എൻഡോസ്കോപ്പി കൊണ്ട് അത്ര ബുദ്ധിമുട്ടുകൾ വരാറില്ല. എന്നാൽ എക്സ്റേ ചെറിയൊരു റേഡിയേഷൻ ഉണ്ടാവും. പക്ഷേ അതൊന്നൊരു കാര്യമായിട്ടുള്ള ഒരു ഗണത്തിൽപ്പെടുത്താവുന്നതല്ല.